എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഇന്നേ ദിവസവും വരുന്ന ദിനങ്ങളും അത്തരത്തിലായി തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ആദം സ്മിത്തിന്റെ 4 C കുറിച്ച് നമ്മളുടെ നിത്യജീവിതവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് ബാധ്യതയും കടക്കണിയും അതിനോടനുബന്ധിച്ച ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. ആദം സ്മിത്ത് പറഞ്ഞതനുസരിച്ച് creation of income, consumption of income, conservation of income, continuation of income. ഒരു വീടിൻ്റെ ബേസ്മെൻ്റാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ സ്ട്രോങ് ആണെങ്കിൽ മാത്രമാണ് മുന്നോട്ടുള്ള മറ്റു ബിൽഡിംഗ് ആകട്ടെ മറ്റു സ്ട്രക്ചറൊക്കെ ശരിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇൻകം എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു, അത് പൊതുമേഖലയാകട്ടെ, ഗവൺമെൻറ് ജോലിയാകട്ടെ, കമ്പനി ജോലിയാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, കൂലിവേലക്കാരാകട്ടെ, എപ്പോഴാണോ ഒരു ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ ഇൻകം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്രിയേഷൻ ഓഫ് ഇൻകം, ഇൻകം നമ്മളിലേക്ക് വരുമ്പോൾ തന്നെ ആ ഇൻകത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക, വ്യക്തിയുടെ ഡിപ്പെൻഡേഴ്സിനോടുകൂടിയുള്ള ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലക്ക് ഇൻകത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ചെറുതോ വലുതോ നമ്മളുടെ സാമ്പത്തിക ബഡ്ജറ്റിനനുസരിച്ച് നമ്മളത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതിനെ ക്രിയേറ്റിംഗ് ഇൻകം, അതായത് നമ്മളെ ക്രിയേറ്റ് ഓഫ് ഇൻകം, ഇൻകത്തിനെ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ തന്നെ, പണം വരുമ്പോൾ തന്നെ ഏത് തരത്തിലുള്ള വരുമാനമാകട്ടെ, കൂലിവേലയാകട്ടെ, ഡെയിലി വേജസ് ആകട്ടെ, കമ്പനി ജോലിയാകട്ടെ, പൊതുമേഖല ആകട്ടെ, സർക്കാർ, അർദ്ധ സർക്കാർ, ഏത് മേഖലയിലുള്ള വ്യക്തിയാണെങ്കിൽ പോലും creation of income, income create ചെയ്യുമ്പോൾ തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക, വ്യക്തിയുടെ ഡിപ്പെൻഡേഴ്സിനോടുള്ള ഉത്തരവാദിത്വം എന്നുള്ള നിലക്ക് കൂടി നമ്മൾക്ക് ചെറുതോ വലുതോ നമ്മളൊരു കാൽക്കുലേഷനിൽ വെച്ചിട്ട് നമ്മളത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ വ്യക്തി ജീവിതവും കുടുംബജീവിതവും ഏതാണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ ആ വ്യക്തിയുടെ ഡിപ്പെൻഡേഴ്സിന് അധിക ബാധ്യത കൂടാതെ, അല്ലെങ്കിൽ ഈ വ്യക്തി വരുത്തി വെച്ചിട്ടുള്ള കടമോ മറ്റോ ബാധ്യതകളോ ഒന്നും വലിയ രീതിയിൽ ബാധിക്കാത്ത രീതിയിൽ നമ്മൾക്ക് ജീവിതം, ആ ഡിപ്പെൻഡേഴ്സിൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ സാധ്യമാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ അടുത്ത ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരുന്നതിന് എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം Babu Panikkassery എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ അതേസമയം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതോടൊപ്പം ഒപ്റ്റിമം വെൽനസ് എന്ന മറ്റൊരു ചാനൽ കൂടിയുണ്ട്. അത് optimum wellness NOV 24 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഹെൽത്ത് സംബന്ധമായ കാര്യങ്ങളും നിങ്ങൾക്ക് അതേസമയം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം, thank.